التمسك بالأثر نجاة.
الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ومن والاه، أما بعد. الحديث الثاني عشر عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال: من حسن إسلام المرء تركه ما لا يعنيه. حديث حسن رواه الترمذي وغيره. പന്ത്രണ്ടാമത്തെ ഹദീസാണ് വായിക്കുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്നെയാണ് ഈ ഹദീസും റിവായത്ത് ചെയ്തിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും അദ്ദേഹം ഉദ്ധരിക്കുന്നു, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ, ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല ഇസ്ലാമിൽപ്പെട്ട കാര്യമാകുന്നു തർക്കുഹു മാ ലാ യഅനി, അവനെ ബാധിക്കാത്തതായ കാര്യങ്ങൾ അവൻ ഉപേക്ഷിക്കുക എന്നുള്ളത്. ഹസൻ സഹിഹായ ഹദീസാണിത്. ഇമാം തിർമിദിയും അതുപോലെ മറ്റുള്ളവരും ഇത് റിവായത്ത് ചെയ്തിട്ടുണ്ട് എന്നാണ്. ഈ ഹദീസിന്റെ സനദുമായി ബന്ധപ്പെട്ട ചർച്ചകളുണ്ട്. സഹിഹാണോ അല്ലേ എന്നുള്ള വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉള്ള ഒരു സനദാണിത്. ഇത് ഏറ്റവും കുറഞ്ഞത് ഹസനുൽ ലിഗൈരിഹി എന്ന് തന്നെ പറയാമെന്നാണ് ഷെയ്ഖ് സുലൈമാൻ റുഹൈലി ഹഫിളഹുല്ലാ, അഥവാ സ്വീകാര്യയോഗ്യമായ സനദ് തന്നെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിന്റെ മത്തിനിന്റെ വിഷയത്തിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. ഇസ്ലാമിന്റെ പൊതു തത്വങ്ങളോട് യോജിക്കുന്ന മത്തിന് തന്നെയാണ്. എന്നാൽ ഇതിന്റെ പരമ്പരയുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ചർച്ച. അത് തന്നെ സ്വീകാര്യയോഗ്യമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്താണ് പറഞ്ഞത്? മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ, ഒരുവന്റെ ഏറ്റവും നല്ല ഹുസ്നുൽ ഇസ്ലാമിൽപ്പെട്ടതാകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് ഹുസ്നുൽ ഇസ്ലാം എന്ന് പണ്ഡിതന്മാർ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചിലർ പറഞ്ഞു അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മിൻ മഹാസിനിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ മഹത്തരമായ മേന്മകളിൽപ്പെട്ടതാകുന്നു എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളെ ബാധിക്കാത്ത കാര്യങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിന് ഒരുപാട് മഹാസിനുകളുള്ള മേന്മകളും നന്മകളും ഒക്കെ നിറഞ്ഞ മതമാണ് ഇസ്ലാം. ആ നന്മകളിൽപ്പെട്ട ഒരു നന്മയാണ് അതിന്റെ വക്താക്കൾ അവരെ ബാധിക്കാത്ത കാര്യങ്ങളിൽ നിന്നും അവർ മാറിപ്പോയി മാറിപ്പോവുക മാറി നിൽക്കുക എന്നുള്ളത് എന്നൊരു അഭിപ്രായം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. വേറെ ചിലർ പറഞ്ഞു ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹുസ്നുൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു പദവിയാണ്. എല്ലാ മുസ്ലിമീങ്ങളും എത്തിച്ചേരേണ്ടതായ ഒരു പദവിയാണ് ഹുസ്നുൽ ഇസ്ലാം എന്ന് പറയുന്ന പദവി. അഥവാ അവൻ നിർബന്ധമായി അള്ളാഹു നിശ്ചയിച്ച കാര്യങ്ങളെല്ലാം നിർവഹിക്കുകയും ഹറാമായ കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയും ചെയ്താൽ ഹുസ്നുൽ ഇസ്ലാം എന്ന് പറയുന്ന പദവിയിലേക്ക് എത്തും. അതിന്റെ കീഴിൽ അവന്റെ പദവി എന്ന് പറയുന്ന വാലിമുല്ലി നഫ്സിഹിയ, സ്വന്തത്തോട് അതിക്രമം ചെയ്യുന്ന ആളുകളാണ്. അത് നിഷിദ്ധങ്ങൾ പ്രവർത്തിക്കുന്നവരാണെങ്കിലും ശരി, അല്ലെങ്കിൽ വാജിബായ കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നവരാണെങ്കിലും ശരി, സ്വന്തത്തോട് അതിക്രമം ചെയ്യുന്നവരാണ് അവർ. അതിൽ നിന്നും ഉയർന്ന് ഹുസ്നുൽ ഇസ്ലാം എന്ന് പറയുന്ന പദവിയിലേക്ക് എത്തും. അതായത് ഹറാമുകളൊന്നും അവൻ ചെയ്യൂല ജീവിതത്തിൽ.
ഇനി വല്ലതും ചെയ്തു പോയാൽ ഉടനെ തൗബ ചെയ്ത് മടങ്ങുന്നവനായിരിക്കും. വാജിബുകൾ മുഴുവൻ അവന്റെ ജീവിതത്തിൽ പകർത്തും. അതാണ് ഹുസ്നുൽ ഇസ്ലാം എന്ന് പറയുന്ന പദവി. ആ ഹുസ്നുൽ ഇസ്ലാമിൽ എത്തിയ പദവിയുള്ള ആളുകളുടെ ഒരു ഗുണമാണ് അവർ തർക്കുഹു മാ ലാ യഅനി, അവരെ ബാധിക്കാത്ത കാര്യങ്ങളെല്ലാം അവർ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത്. സഹോദരങ്ങളെ, ഈ ഹുസ്നുൽ ഇസ്ലാമിന്റെ പദവിയിലേക്ക് ഒരാൾ എത്തിയാൽ, അതായത് വാജിബായ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നിഷിദ്ധങ്ങളെല്ലാം ഒഴിവാക്കിയാൽ അവന്റെ സൽക്കർമ്മങ്ങൾക്ക് പത്തിരട്ടി പ്രതിഫലമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലുണ്ട്. ഇദാ അഹ്സന അഹദുക്കും ഇസ്ലാമ, നിങ്ങളിൽ ഒരാൾ നിങ്ങളുടെ ഇസ്ലാമിനെ നന്നാക്കിയാൽ, അതായത് ഹുസ്നുൽ ഇസ്ലാമിലേക്ക് നിങ്ങൾ എത്തിയാൽ, തുക്തബു ലഹു അൽ ഹസനതു ബിഅശ്രി അംസാലിഹ, അവന്റെ ഏറ്റവും കുറഞ്ഞത് കിട്ടുന്ന പ്രതിഫലം പത്തിരട്ടിയാണ്. ഇലാ സബ്ഇ മിഅതി ദഅ, എഴുന്നൂറ് ഇരട്ടി വരെ കിട്ടും. കാരണം ഈ ഹുസ്നുൽ ഇസ്ലാമിൽ പിന്നീട് ഒരുപാട് ദറജകളുണ്ട്. ആ ദറജകൾ വർദ്ധിക്കുക എന്ന് പറയുന്നത് എത്രത്തോളം വാജിബുകളോടൊപ്പം അവൻ സുന്നത്തുകൾ കൂടി പ്രവർത്തിക്കുന്നു, നിഷിദ്ധങ്ങളോടൊപ്പം കറാഹത്തുകൾ കൂടി ഉപേക്ഷിക്കുന്നു എന്നതിന്റെ അടിസ്ഥാ അടിസ്ഥാനത്തിലായിരിക്കും. അങ്ങനെയാണ് ഔലിയാക്കളുടെ പദവി മുകളിൽ മുകളിൽ മുകളിലേക്ക് എത്തുന്നതായിരിക്കും. ഏറ്റവും വലിയ പദവിയുള്ള ആളുകൾ, അള്ളാഹുമായി അടുത്തിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് അള്ളാഹുവിനെ ഏറ്റവും നന്നായി ഭയപ്പെടുന്ന ആളുകളായിരിക്കും. അതല്ലാതെ ദീനിന്റെ കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്ന ആളുകളല്ല. ഇന്ന് പലപ്പോഴും ആളുകൾ വലിയ പദവിയിലെത്തുന്നു എന്ന് പറയുമ്പോൾ നേരെ തിരിച്ചായിരിക്കും നമ്മളെ നാട്ടിൽ പരിചയപ്പെടുത്തുന്നത്. നിസ്കാരം ഫർള് സുന്നത്ത് പോയിട്ട് ഫർള് തന്നെ ഉണ്ടാവില്ല, നോമ്പ് സുന്നത്ത് പോയിട്ട് റമദാനിൽ തന്നെ ഉണ്ടാവില്ല. ഇനി ഒന്നുകൂടി വലിയ പദവിയിലെത്തിയാൽ ലോകത്തൊക്കെ നിയന്ത്രിക്കുന്ന പദവിയിലെത്തിയ മറ്റുള്ളവർ നോമ്പ് കൂടി മുറിപ്പിക്കും. അത് ഔലിയ ഷൈത്താനാണ്, പിശാചിന്റെ വലിയകളാണ്, അള്ളാഹുവിന്റെ വലിയകളല്ല. പലപ്പോഴും ഔലിയാക്കൾ എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ആർക്കും മനസ്സിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഓർമ്മ വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഈ വിഷയത്തിലുള്ള പരാജയത്തിന്റെ കാരണം. ഔലിയ എന്ന് പറയുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആർക്കും ഓർമ്മ വരുന്നില്ല. ഔലിയ എന്ന് പറയുമ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഓർമ്മ വരുന്നില്ല. ഔലിയ എന്ന് പറയുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയെ വലിയത്തായിട്ട് ആർക്കും ഓർമ്മ വരുന്നില്ല. കാരണം അവരെല്ലാവരെയും ചരിത്രം പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് സൽക്കർമ്മങ്ങൾ ചെയ്ത് അവരിൽ മരണപ്പെട്ട് മരി അവരിൽ ജിഹാദിൽ മരണപ്പെട്ടവരുണ്ട്, നിസ്കാരത്തിൽ മരണപ്പെട്ടവരുണ്ട്. ജീവിതത്തിന്റെ അവസാനം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സലാ അസ്സലാ, നിസ്കാരം നിസ്കാരം, അത് വിട്ട് കളിയില്ല, നിസ്കരിക്കണം. ആ സൽക്കർമ്മങ്ങളിൽ മുഴുകിയ ആളുകളാണ് അതേ അവസ്ഥയിലാണ് അവർ മരണപ്പെട്ടു പോയത്. അതുകൊണ്ട് തന്നെ ഔലിയാക്കൾ എന്ന് പറയുമ്പോൾ അവരെ ആരും പരിചയപ്പെടുത്തുക, കാരണം അതൊക്കെ അമലുകൾ ചെയ്യുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കളാണ്. പിൽക്കാലത്തുണ്ടായ സൂഫികളുടെ ബിദ്അത്തുകളിൽപ്പെട്ടതാണ് നമ്മളൊരു പ്രത്യേക പദവിയിലെത്തുക. അവർ ഉണ്ടാക്കുന്ന പദവി എന്ന് പറയുന്നത് അത് ഒരു ജദ്ബിന്റെ ഹാലിലേക്ക് എത്തും. ഭ്രാന്ത് എന്ന് പറയാൻ പറ്റൂല, ഭ്രാന്ത് എന്ന് പറയാൻ പറ്റില്ല, വേറൊരു ഹാലിലെത്തും. അവരുടെ തക്ലീഫൊക്കെ മാറും. അവർക്ക് യഖീൻ എന്ന് പറയുന്ന സ്ഥാനമുണ്ട്. വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, യഖീൻ എത്തുന്നതുവരെ റബ്ബിനെ ഇബാദത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ യഖീൻ എന്ന് പറയുന്ന ഒരു സ്ഥാനം ഉണ്ടെന്നാണ്. അതിന്റെ തഫ്സീർ വഅബ്ദു റബ്ബക ഹത്താ യഅതിയക അൽ മൗത്ത്, നിനക്ക് മരണം വന്നെത്തുന്നത് വരെ എന്നാണ്. അങ്ങനെയാണ് സ്വഹാബികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളൊക്കെ ജീവിച്ചു കാണിച്ചത്. പക്ഷെ ഇവരതിനെ മാറ്റിമറിച്ചു. യഖീൻ എന്ന് പറഞ്ഞാൽ വേറെ പദവിയാണ്, നമുക്കതിനെല്ലാം യഖീനായി, കാര്യങ്ങളൊക്കെ യഖീനായി, നമ്മൾ ഇബാദത്ത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് തക്ലീഫുകളൊക്കെ ഒന്നുമില്ല. അത് നിങ്ങൾ വെറുതെ പരിഹസിക്കും നോമ്പെടുക്കുന്നില്ല എന്നൊക്കെ, അല്ലെ? അത് നമ്മൾ മനസ്സിലാക്കി പരിഹസിക്കണം. അല്ലെ? അവരെ വിചാരണ ഈ വഹാബികൾക്ക് നമ്മൾ പരിഹസിക്കാനേ അറിയില്ല, അവർക്ക് ഈ വിഷയങ്ങളൊന്നും അല്ല, ഇങ്ങനത്തെ വിഷയങ്ങൾ ഇസ്ലാമിൽ കിടക്കുന്ന ഒരു പദവി എത്തിക്കാൻ പിന്നെ നിസ്കാരം ഒന്നും വേണ്ട എന്നുള്ള ഈ മണ്ടന്മാർക്ക് അറിയില്ലല്ലോ എന്നൊക്കെയാണ് സാധുക്കളെ പറഞ്ഞു പറ്റിച്ചിരിക്കുന്നത്. സഹോദരങ്ങൾ, അത് പിശാചിന്റെ ഔലിയാക്കളാണ്. ഇവിടെ നമ്മൾ പറയുന്നത് ഹുസ്നുൽ ഇസ്ലാം എന്ന് പറയുന്നത് ഫർളിന് പുറമെ സുന്നത്തുകൾ ചെയ്യുന്നവരായിരിക്കും. റവാത്തിബ് സുന്നത്തുകൾ, ളുഹാ നിസ്കാരങ്ങൾ, ഇമാമിങ്ങളൊക്കെ നമുക്ക് അതാ കാണാൻ സാധിക്കുക. ഒരുപാട് റക്കായത്തുകൾ ളുഹാ നിസ്കരിക്കും, രാത്രി നിസ്കരിക്കും. അതൊക്കെയാണ് അവരുടെ പോരിശകളായിട്ട് നമുക്ക് പറയാൻ പറ്റുക. ഫർളിന് പുറമെ വർഷം മുഴുവനും സുന്നത്ത് നോമ്പുകൾ സാധിക്കുന്ന അത്ര എടുക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. സ്വതക്കകൾ, കിട്ടുന്ന പൈസയൊക്കെ ദുനിയാവിന്റെ വിരക്തിയായി സ്വതക്കകൾ ചെയ്ത ആളുകളെ സഹായിച്ച് അങ്ങനെ എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്യുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ ഔലിയാക്കളായ ആളുകൾ. അങ്ങനെയുള്ള ഹുസ്നുൽ ഇസ്ലാമിന്റെ പദവി ധാരാളക്കണക്കിനുണ്ട്. ഏറ്റവും കുറഞ്ഞ പദവി ഒരാൾക്ക് അമലുകൾക്ക് പത്തിരട്ടി പ്രതിഫലം ലഭിക്കും. കൂടിയത് അയാളുടെ ഇഹ്സാനുമൊക്കെ ആയി, അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണുന്നത് പോലെ, അൻത അബ്ദുല്ലാഹ കഅന്നക തറാഹ്, അള്ളാഹുവിനെ കാണുന്നത് പോലെ, കാണാൻ ഒരാൾക്ക് സാധിക്കില്ല, അതുപോലെ റബ്ബ് മുന്നിലുണ്ടെന്നുള്ള ഭയത്താൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന, സ്നേഹത്തോടുകൂടി ഇബാദത്ത് ചെയ്യുന്ന വലിയ പദവി, ഇഹ്സാന്റെ പദവിയൊക്കെ എത്താനുണ്ട്. അതൊക്കെ ദീനിലുള്ള മഹത്തരമായ പദവികളാണ്. അപ്പോ ഏറ്റവും കുറഞ്ഞത് ഒരാൾക്ക് എത്തിക്കഴിഞ്ഞാൽ അയാൾ ആ സമയത്ത് ഉണ്ടായിരിക്കേണ്ട ഒരു ഗുണമാണ് എന്താണ്? തർക്കുഹു മാ ലാ യഅനി, അവനെ ബാധിക്കാത്ത കാര്യങ്ങൾ അവൻ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. മാ ഹുവല്ലദീ ലാ യഅനി, ഒരുവനെ ബാധിക്കാത്ത കാര്യങ്ങൾ എന്താണ്? നമ്മൾ ഉപേക്ഷിക്കണമെങ്കിൽ അതെന്താണെന്ന് അറിയണം. പണ്ഡിതന്മാർ പറയുന്നു രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഹുവ മാ ലൈസ മത്ലൂബൻ മിൻഹു. ഒന്നാമത്തെ കാര്യം, നിന്നോട് ആവശ്യപ്പെടാത്ത കാര്യങ്ങളൊക്കെ നിന്നെ ബാധിക്കാത്ത കാര്യമാണ്. നിന്നോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടാത്ത എല്ലാ കാര്യങ്ങളും നിന്നെ ബാധിക്കാത്ത കാര്യങ്ങളാണ്. കാരണം നിന്നെ ബാധിക്കുന്നതൊക്കെ നിന്നോട് ചെയ്യാൻ പറയും, നിർബന്ധമായിട്ടോ സുന്നത്തായിട്ടോ ഒക്കെ നിന്നെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവും. നിന്നോട് ചെയ്യാൻ ആവശ്യപ്പെടാത്ത എല്ലാ കാര്യങ്ങളും ലാ യഅനീഹിയാണ്, നിന്നെ ബാധിക്കാത്തതാണ്. രണ്ട്, മാ ലാ യുഫീദുഹു, നിനക്ക് ഉപകാരമില്ലാത്ത കാര്യങ്ങളും നിന്നെ ബാധിക്കാത്ത കാര്യങ്ങളാണ്. ഇത് രണ്ടും ശ്രദ്ധിച്ചാൽ മതി. ഒന്നാമത്തേലേക്ക് വരാം. മാ ലൈസ മത്ലൂബൻ മിൻഹ്, നിന്നോട് ആവശ്യപ്പെടാത്ത കാര്യം. ഉദാഹരണമായിട്ട് പണ്ഡിതന്മാർ പറയാണ്, ഇപ്പൊ നിന്നോടൊരിക്കലും ഒരു അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ ഒരിക്കലും ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കാര്യങ്ങളൊന്നും നിന്നെ ഏൽപ്പിച്ചിട്ടില്ല.
അൽഹംദുലില്ലാഹ്, അള്ളാഹു അങ്ങനെ വലിയ ഉത്തരവാദിത്തം നമുക്ക് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിന്റെ ബാധ്യതയിൽപ്പെട്ടതാണ് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തലയിട്ട് അതിന്റെ വിഷയങ്ങൾ എന്താ പറയാ, ഭരണാധികാരി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അവിടെ അങ്ങനെ ചെയ്യണമായിരുന്നു, അവിടെ ഇങ്ങനെയായിരുന്നു ചെയ്യുന്നത്, ഇത് നിന്റെ വിഷയത്തിൽപ്പെട്ട കാര്യമല്ല. അൽഹംദുലില്ലാഹ്, അള്ളാഹു നമ്മളത് ഏൽപ്പിച്ചിട്ടില്ല. ഭരണാധികാരിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ, അള്ളാഹുവിന്റെ കിതാബ് അനുസരിച്ച് വിധിക്കാൻ എന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതല്ലാതെ അത്തരം വിഷയങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടതില്ല. ഏത് കാര്യം അങ്ങനെ തന്നെയാണ്. കാരണം ഒരു അടിസ്ഥാന ഖായിദയുണ്ട്, മനിഷ്തഗല ബിമാ തുലിബ മിൻ ഗൈരിഹി ഇൻശഗല അമ്മ തുലിബ മിൻഹു. മനിഷ്തഗല ബിമാ തുലിബ മിൻ ഗൈരിഹി, മറ്റൊരാളോട് ആവശ്യം, മറ്റൊരാൾ ചെയ്യേണ്ടതായ കാര്യങ്ങളിൽ നമ്മൾ വ്യാപൃതനായാൽ ഇൻശഗല അമ്മ തുലിബ മിൻഹു, നമ്മളോട് അള്ളാഹു തആല ആവശ്യപ്പെട്ട കാര്യങ്ങളിൽ നിന്നും നമ്മൾ അശ്രദ്ധനായി പോകും. നമ്മൾ അതിൽ നിന്നും അശ്രദ്ധനായി പോകും. ഏത് കാര്യം അതാണ്, നമ്മളോട് ചെയ്യുന്ന കാര്യം, നമ്മളോട് കൽപ്പിച്ച കാര്യത്തിൽ പെടാൻ നമ്മൾ സാധിക്കില്ല. നമ്മൾ വേറെ ആര് ഇടപെട്ടാൽ മറ്റുള്ളവനെ നന്നാക്കാം, മറ്റുള്ളവനങ്ങനെ, മറ്റുള്ള അപ്പുറത്തെ വീട്ടിലെ ആളെ നന്നാക്കണം, അവരെ നന്നാക്കണം, ഇത് മാത്രമാണ് ചിന്ത. അവന്റെ തെറ്റുകളൊക്കെ കണ്ടുപിടിക്കണം. അപ്പൊ സ്വന്തം തെറ്റുകൾ കണ്ടുപിടിക്കാൻ പറ്റാതായി തീരും. അത് വളരെ ഗൗരവമുള്ള ഒരു കായികയാണ് എന്ന് സഹോദരങ്ങളെ മനസ്സിലാക്കുക. രണ്ടാമത്തെ പറഞ്ഞു, മാല ഫായിദത മിൻഹു ലക ഫിദ്ദീനി വദ്ദുന്യ, ദുനിയാവിലും ആഖിറത്തിലും നിനക്ക് യാതൊരു ഫായിദ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ നിന്നെ ബാധിക്കാത്ത കാര്യമാണ്. അത് പണ്ഡിതന്മാർ പറയുന്നു, തുഖല്ലിൽ മിൻഹു മസ്തതഅത്, സാധിക്കുന്നത്ര അത് കുറക്കുക. ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമില്ലാത്ത കാര്യം പൂർണ്ണമായി ഒരാൾക്ക് ഉപേക്ഷിക്കാൻ പറ്റുകയാണെങ്കിൽ വലിയ കാര്യം തന്നെയാണ്. അത് സംസാരമാകട്ടെ പ്രവൃത്തിയാകട്ടെ, അത് സാധിക്കുന്നത്ര കുറക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ കലാമു ഗൈറുൽ മുഹറം, നിഷിദ്ധമല്ലാത്ത വാക്കുകളാണ്. കാരണം നിഷിദ്ധമായ കാര്യങ്ങൾ എന്തായാലും ഉപേക്ഷിക്കണം, അതല്ല ഇവിടെ പറയുന്നത്. നിഷിദ്ധമല്ലാത്ത വാക്കുകളും നിഷിദ്ധമല്ലാത്ത പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് യാതൊരു ഫായിദ ഇല്ലെങ്കിൽ അത് നമ്മൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ വാക്കുകൾ മുഴുവനും എഴുതി രേഖപ്പെടുത്താൻ അള്ളാഹു തആല മലക്കുകളെ നിശ്ചയിച്ചിട്ടുണ്ട്. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നമ്മളൊരു വാക്കും ഉരിയാടുന്നില്ല, അള്ളാഹു തആല തയ്യാറാക്കി നിർത്തിയ മലക്കുകൾ അത് രേഖപ്പെടുത്തിയിട്ടല്ലാതെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയകുൻ ഖൈറൻ ഔ ലിയസ്മുത്. ഹദീസ് വരുന്നുണ്ട് പതിനഞ്ചാമത്തേത്. നമ്മൾ അള്ളാഹുവിലും അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നല്ലത് പറയുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ ബാധിക്കാത്തതായ കാര്യങ്ങൾ അഭിപ്രായം പറയാൻ നിൽക്കേണ്ട. മൻസമത നജാ, ആരെങ്കിലുമൊക്കെ മിണ്ടാതെ നിന്ന് രക്ഷപ്പെട്ടു. നമ്മൾ ബാധിക്കാത്ത കാര്യത്തിൽ പോയി അഭിപ്രായം പറയുമ്പോഴാണ് അത് ഫിത്നകളിലേക്കും കുഴപ്പങ്ങളിലേക്കും, നമുക്കറിവില്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ അഭിപ്രായം പറയുമ്പോഴാണ് എല്ലാവിധ കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് സഹോദരങ്ങൾ, നമുക്ക് ഉപകരിക്കാത്തതായ കാര്യങ്ങൾ എന്തുണ്ടോ ദുനിയാവിലോ ആഖിറത്തിലോ ഉണ്ടോ അതെല്ലാം ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ഖായിദ. പണ്ഡിതന്മാർ പറയുന്നു, മാ ലാ തദ്ഹറു ഫായിദതുഹു ഫൽ അസ്ലു തർക്കുഹു, മാ ലാ തദ്ഹറു ഫായിദതുഹു ഫൽ അസ്ലു തർക്കു. ഒരു കാര്യത്തിന്റെ ഫായിദ പ്രകടമല്ലെങ്കിൽ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഫായിദുള്ള കാര്യം ചെയ്താൽ മതി. അതെന്ത് വർത്താനായൊക്കെ ആയിക്കോട്ടെ, നമ്മൾ സാധിക്കുന്നത്ര കുറക്കാം. നമ്മളൊക്കെ വീഴ്ചകളുണ്ടാവും. ചിലപ്പോൾ നമ്മൾ വേണ്ടാത്ത പല കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കും. അവിടെ പ്രശ്നങ്ങൾ, പ്രശ്നം, രാഷ്ട്രീയ പ്രശ്നങ്ങൾ, ഓരോ മനുഷ്യന്മാരെ ചിന്തിച്ചു നോക്കിയ അങ്ങാടികളിൽ നിന്നിങ്ങനെ മണിക്കൂറുകളോളം നാട്ടിലത്തെ രാഷ്ട്രീയം അതും ഇതുമൊക്കെ ചർച്ച ചെയ്യുന്ന എന്താ ഉപയോഗം എന്ന് വെച്ചാൽ ഒരു ഉപയോഗം ഇവർ ഈ സംസാരം കൊണ്ട് അല്ലേ? ഈ ഡെമോക്രസി എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർക്ക് രണ്ട് അവകാശം അവിടെ ഉള്ളൂ. അത് വോട്ട് ചെയ്യാന്നുള്ള കാര്യം മാത്രമാണ്. അതിനുശേഷം എന്തെങ്കിലും മനുഷ്യന് ഉണ്ടോ? മനുഷ്യരാൽ ഉണ്ടാക്കുന്ന നിയമം എന്നൊക്കെ പറയാന്നല്ല, മനുഷ്യർക്ക് അതിലൊരു നിയമവും ഇല്ല, ഒരു റോളും ഇല്ലാത്ത ഒരു രീതിയാണ് ഇതെന്ന് പറയുന്നത്. ഒരഭിപ്രായമില്ല. മനുഷ്യൻ ഒരാൾ ചെയ്തു പോയി രക്ഷപ്പെട്ടാൽ ഭൂരിഭാഗത്തുനിന്ന് ഒരാളപ്പുറത്ത് ജയിച്ചാൽ ബാക്കിയുള്ളവരൊക്കെ വേറെ പാർട്ടി വരും. അതായത് ഭൂരിഭാഗം മനുഷ്യന്മാർ ഇഷ്ട ഇഷ്ടമല്ലാത്ത ആളുകളും ഭരണത്തിൽ വരാം. അപ്പൊ ജനങ്ങളല്ല ഇത് തീരുമാനിക്കുന്നത് വളരെ വ്യക്തമാണ്. ഇനി അവർ ഭരിക്കുന്നത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതല്ലാതെ ജനങ്ങൾ ഈ വർത്താനം പറയുന്നത് കൊണ്ട് കാര്യമായി ഭൂരിഭാഗം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞത് അതല്ല വിഷയം. അങ്ങനെ അനാവശ്യമായി ഇങ്ങനെ ചർച്ചകൾ മുഴുകുന്ന, സ്ഥിരമായിട്ട് ഇതിൽ തന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. രാവിലെ മുതൽ പത്രത്തിൽ എന്ത് വന്നു, കേന്ദ്രത്തിൽ എന്ത് വന്നു, ഇവിടെ എന്ത് വന്നു, ഇതിങ്ങനെ ചർച്ച ചെയ്യുക. ഇത് ചർച്ച ചെയ്ത് ഉപയോഗമുണ്ടാക്കുന്നതിൽ മാറ്റം വരുത്താൻ പറ്റുന്ന ആരെങ്കിലുമൊക്കെ അതിലുണ്ടെങ്കിൽ അവരത് ചെയ്താൽ അതിൽ ഉപയോഗമുണ്ട്. ഈ സാധാരണക്കാരൊക്കെ അവനവന്റെ നിത്യജീവിതത്തിൽ അവനെ ബാധിക്കുന്നതായ അവന്റെ നിസ്കാരത്തിനെ കുറിച്ച് അറിയില്ല, വുളുവിന്റെ ഷർത്ത് അറിയില്ല, ഫർള് അറിയില്ല, നിസ്കാരത്തിന്റെ റുക്കിനുകളൊന്നും അറിയില്ല, നോമ്പിനെ കുറിച്ച് അറിയില്ല, ഓതാൻ പോലും അറിയില്ല, ഖുർആൻ പാരായണം ചെയ്യാൻ അറിയില്ല, മാതൃഭൂമി മനോരമ വായിക്കാൻ നന്നായിട്ട് അറിയാം. എന്ത് കാര്യം? തർക്കുഹു മാ ലാ യഅനി, നിന്നെ ബാധിക്കാത്ത കാര്യം ഉപേക്ഷിക്കുക. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി, നിന്നെ ബാധിക്കുന്നില്ലെങ്കിൽ ഉപേക്ഷിക്കുക സഹോദരൻ, ഒരു ഉപകാരം നിനക്കതില്ല. നീ പറഞ്ഞുകൊണ്ട് നിന്റെ വീട്ടിൽ ഇങ്ങനെ ആൾക്കാരോട് ചർച്ച ചെയ്ത് അങ്ങാടി ചർച്ച ചെയ്ത് എന്ത് കാര്യം ഇത് കൊണ്ടുള്ളത്? ഒരു കാര്യം സഹോദരങ്ങൾ അതുകൊണ്ടില്ല. അതുകൊണ്ട് ഫായിദ ഇല്ലാത്ത കാര്യങ്ങളെല്ലാം നമ്മൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് നമ്മളെ ചർച്ചകൾ ഫായിദ ഉള്ള കാര്യങ്ങളിലാകണം. ദുനിയാവിയായ കാര്യങ്ങളാണെങ്കിൽ പോലും ഒരു നല്ലൊരു ബിസിനസ് മീറ്റിംഗ് ഇരിക്കുകയാണ്, അതുകൊണ്ട് നല്ല കച്ചവടമൊക്കെ ചെയ്ത് നമുക്ക് അതുകൊണ്ട് നല്ല നീയത്തൊക്കെ വെക്കുകയാണെങ്കിൽ അത് നല്ല ഫായിദുള്ള ചർച്ചയാണ്. പക്ഷെ ഒരു ഉപകാരം ഇല്ലാണ്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരുന്നിട്ട് സഹോദരങ്ങളെ അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്നാൽ ഇവിടെ പ്രത്യേകം ഉണർത്തേണ്ട കാര്യമാണ്, ഈ ഒരു അടിസ്ഥാനം വെച്ചിട്ട് അല്ലെങ്കിൽ ഈ ഹദീസുകളൊക്കെ വെച്ചിട്ട് ചിലർ നന്മ കൽപ്പിക്കുന്നതിനെയും തിന്മ വിരോധിക്കുന്നതിനൊക്കെ എന്ത് ചെയ്യും, നമ്മൾ എതിർക്കും. തർക്കുഹുമാലായ, നിന്നെ ബാധിക്കാത്ത വിട്ട് നീ എന്തിനാ മറ്റവനോട് ഉപദേശിക്കാൻ പോകുന്നത്? നീ എന്തിനാ ഓനോട് അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറയുന്നത്? നീ എന്തിനാ ഓനെ ഓനോട് നിസ്കരിക്കാൻ പറയുന്നത്? നീ എന്തിനാ ഓനോട് താടി വെക്കാൻ പറയുന്നത്? അതൊക്കെ ഓന്റെ കാര്യമല്ലേ? തർക്കുഹുമാലായ, നിന്നെ ബാധിക്കാത്തതാണ് എന്ന് പറയും. ചില ആളുകൾ കുറച്ചുകൂടി വിവരമുണ്ടെങ്കിൽ സൂറത്തുൽ മാഇദയിൽ ആയത്ത് ഓതും, ലാ യദുർറുക്കും മൻ ളല്ല ഇദഹ്തദൈതും, നിങ്ങൾ ഹിദായത്തിലാണെങ്കിൽ ആരെങ്കിലും വഴി പിഴച്ചിട്ടുണ്ടെങ്കിൽ ലാ യദുർറുക്കും, നിങ്ങൾക്ക് ഉപദ്രവമൊന്നുമില്ലല്ലോ, നിങ്ങൾ ഹിദായത്തിലായില്ലേ, എന്തിനാ മറ്റവന്റെ കാര്യമൊക്കെ പോയി നോക്കുന്നത്? ലാ യദുർറുക്കും മൻ ളല്ല ഇദഹ്തദൈതും. ഈ ആയത്തിന് കൃത്യമായ അർത്ഥമൊക്കെ ഉണ്ട്. എന്താണ് അർത്ഥം?
അള്ളാഹു പറഞ്ഞതുപോലെ നമ്മൾ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുകയൊക്കെ ചെയ്തു, എന്നിട്ടും ഒരു മനുഷ്യൻ ഹിദായത്തിലായിട്ടില്ലെങ്കിൽ ലാ യദുർറുക്കും, നിങ്ങൾ പേടിക്കണ്ട, ലാ യദുർറുക്കും മൻ ളല്ല, ഓൻ വഴിപഴച്ചാൽ നിങ്ങളത് ബാധിക്കുന്നില്ല, ഇത് ഹത്തത് നിങ്ങൾ ഹിദായത്തിലായിട്ടുണ്ട്. അതാണ് അതിന്റെ അർത്ഥം. അല്ലാതെ നന്മ കൽപ്പിക്കേണ്ടതില്ല, തിന്മ വിരോധിക്കേണ്ടതില്ല എന്നുള്ളതല്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ചു പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ് നമ്മൾ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നുള്ളത്. അതൊരിക്കലും ഈ ഹദീസിന്റെ പരിധിയിൽ പെടുന്നതല്ല എന്നുള്ള കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇതാണ് ഈ ഹദീസുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്.